ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. മലാല യൂസഫ്സായി പാകിസ്ഥാനിലെ സോത്ത് തായ്വരിയിൽ ജനിച്ച 1997 ജൂലൈ 12 അന്താരാഷ്ട്ര പ്രശസ്തയായ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തകയാണ് മലാല യൂസഫ്സായി. താലിബാന്റെ വിലക്കുകൾ അവഗണിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വാദിച്ചതിന്റെ പേരിൽ 2012-ൽ വെടിയേറ്റെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 2014-ൽ 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി അവർ. 2012 ഒക്ടോബർ 9-ന് നടന്ന ഒരു വധശ്രമത്തിൽ മലാലയുടെ തലക്കും കഴുത്തിനും ഗുരുതരമായ പരിക്കേറ്റു. സ്കൂൾ കഴിഞ്ഞ് സ്കൂൾ ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ആക്രമണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ അബോധാവസ്ഥയിൽ കഴിഞ്ഞ മലാലയുടെ സ്ഥിതി ക്രമേണ ഭേദപ്പെട്ടു. വധശ്രമത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത താലിബാൻ വക്താവ് മലാലയെ അശ്ലീലതയുടെ എത്രയും വേഗം അവസാനിപ്പിക്കേണ്ട പുതിയൊരു അധ്യായം എന്നു വിശേഷിപ്പിച്ചു. പാകിസ്ഥാനിലെ 50 ഇസ്ലാമിക പുരോഹിതന്മാർ മലാലയെ വധിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ഒരു ഫത്വ ഇറക്കി. 2014-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനാർഹയാണ് മലാല. നോബൽ സമ്മാനം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണവർ.